Benniz Vlogsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓസ്ട്രേലിയ വിയെന്ന സിറ്റിയിൽ നിന്നും ചെക്ക് റിപ്പബ്ലിക്കിലെ സ്നോയിമോ ടൗണിലേക്കുള്ള യാത്രയിലെ Obermallebarn വരെയുള്ള ഭാഗത്തെ കാഴ്ചകളാണ്. ഓസ്ട്രേലിയ ഞങ്ങൾ കസിൻ എബിയുടെ വീട്ടിലാണ് താമസിച്ചത്. എബിയുടെ കൂടെയായിരുന്നു ഹംഗറി യാത്ര. എബിക്കിന്ന് ഓഫീസിൽ പോകേണ്ടതുകൊണ്ട് എബിയുടെ സിസ്റ്റർ അനിറ്റിൻ്റെ ഭർത്താവ് യു എന്നിൽ ജോലി ചെയ്യുന്ന പ്രദീപിൻ്റെ വീടും ബി എം ഡബ്ല്യൂയിലാണ് ചെക്ക് റിപ്പബ്ലിക്കിലെ ചെറിയ പട്ടണമായ സ്നോയിമയിലേക്കുള്ള യാത്ര. നമ്മുടെ ചാനൽ benniz vlogs സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഹെൽമർഗാസിൽ നിന്ന് പുറപ്പെടുന്നു. ശാന്തമായ വിയെന്ന. വടക്കൻ വിയന്നയിൽ ഹെൽമർഗാസിലെ ശാന്തമായ തെരുവിലൂടെ ഞങ്ങൾ യാത്ര ആരംഭിച്ചു. ഒരു സാധാരണ വസന്തകാല പ്രഭാതം. മരങ്ങൾ പൂത്തുലഞ്ഞിരിക്കുന്നു, നടപ്പാതകൾ നിശബ്ദമാണ്. മൃദുവായ വെളിച്ചം മെയ് തുടക്കത്തിലെ പച്ചപ്പ് പുറത്തു കൊണ്ടുവരുന്നു. സാധാരണ കടകളിലൂടെയും ചെറിയ അപ്പാർട്ട്മെൻറ്റ് ബ്ലോക്കുകളിലൂടെയും കടന്നു പോകുന്ന ഞങ്ങൾ ഞങ്ങൾ റെസിഡൻഷ്യൽ പരിസരത്ത് നിന്ന് പതുക്കെ പുറത്തേക്ക് പോകുന്നു. നഗരം ഇവിടെ ശാന്തമാണ്, ജീവിതം ശാന്തത നിറഞ്ഞതാണ്. വണ്ടി ഇവിടുത്തെ കൃഷിയിടങ്ങളിലൂടെ കടന്നു പോകുന്നു. പണ്ട് സോവിയറ്റ് നാട് വായിക്കുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന കൂട്ടുകൃഷിക്കളങ്ങളും അതുപോലെയുള്ളൊരു അങ്ങ് കണ്ണെത്താ ദൂരത്തോളം നീണ്ടു കിടക്കുന്ന ഗോതമ്പ് വയലുകളും ഗോതമ്പ് ചെറിയ ഒരു മുട്ടോളം ഭാഗത്തിൽ പൊങ്ങി നിൽക്കുന്നു. അതുകൂടാതെ പറമ്പ് എല്ലാം ട്രാക്ടറിന് ഉഴുത് റെഡിയാക്കിയിട്ടിരിക്കുന്നു. അങ്ങനെയുള്ള ഒരു പ്രദേശത്തൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഇടയ്ക്കിടയ്ക്ക് ചെറിയ മരക്കൂട്ടങ്ങളുടെയും മരക്കൂട്ടങ്ങൾ അവിടെ ഇവിടെയായുണ്ട്. അത് കഴിഞ്ഞ് വീണ്ടും കൃഷിയിടങ്ങളിലേക്ക് തന്നെ പോകുന്നു. ഇടയ്ക്ക് ഈ നമ്മുടെ കടുക് പൂത്തുലഞ്ഞ് നിൽക്കുന്നു. കടുക് പാടം കാണാം. മഞ്ഞ കളറിലിടയ്ക്ക് ഇങ്ങനെ കടുക് പൂത്തുലഞ്ഞ് നിൽക്കുന്ന മഞ്ഞ മഞ്ഞക്കടൽ പോലെ തോന്നിക്കുന്ന പ്രതിഭാസമാണ് നമ്മൾ കാണുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഗോതമ്പ് പാടങ്ങളുണ്ട്. നല്ല പച്ചപ്പോടെ നിൽക്കുന്നത് ഗോതമ്പാണ്. ഗോതമ്പ് വിള വിതച്ച് ഒരു മുട്ടോളം പൊക്കത്തോടടുത്ത് ഇങ്ങനെ നല്ല കറുത്ത പച്ചപ്പിൽ നിൽക്കുന്നു. അതുപോലെ തന്നെ നിരനിരയെ അടുത്തടുത്തെല്ലാം ഉഴുതു മറിച്ചിട്ടിരിക്കുന്ന നല്ല വിളവിറക്കാൻ പാകത്തിനുള്ള സ്ഥലങ്ങളുണ്ട്. ഇതിൻ്റെ എല്ലാം നടുകൂടിയാണ് നമ്മുടെ ഈ റോഡ് പോകുന്നത്.
അവിടെ ഇവിടെയായി കടുക് പാടങ്ങളുണ്ട്. മൊത്തം ആ ഭാഗത്തെ മഞ്ഞപ്പാക്കി മാറ്റിയിരിക്കുന്നു. നമ്മുടെ ഓസ്ട്രിയയിൽ റൈറ്റ് ഹാൻഡ് ഡ്രൈവാണ്. നമുക്കിവിടെ ലെഫ്റ്റ് ഹാൻഡ് ആണെങ്കിൽ അവിടെ റൈറ്റ് ഹാൻഡ് ഡ്രൈവാണ്. ഡ്രൈവർ വണ്ടിയുടെ ലെഫ്റ്റ് സൈഡിലാണ് ഇരിക്കുന്നത്. നമ്മളങ്ങനെ ട്രാക്ടറൊക്കെ കണ്ടും അവിടെ ഈ കൃഷിസ്ഥലം ഒരുക്കുന്നുണ്ട്. കൃഷിസ്ഥലത്തിൻ്റെ നടുവിലൂടെ പോകുന്ന വലിയ ഇലക്ട്രിക് ലൈനുകൾ കാണാം. ഇങ്ങനെ നോക്കത്താ ദൂരത്തോളം കൃഷി ചെയ്യാനുള്ള സ്ഥലങ്ങളിങ്ങനെ നീണ്ടു കിടക്കുന്നു. അതുപോലെ തന്നെ നിലം ഒരുക്കിയിട്ടിരിക്കുന്നതും കാണാം. ഗോതമ്പ് വിതച്ചിങ്ങനെ നല്ല തഴച്ച് വളർന്നിരിക്കുന്ന ഗോതമ്പുകളും നമുക്ക് കാണാൻ പറ്റും. ഓരോ വഴികളും ക്രോസ് ചെയ്യുന്നിടത്ത് റോണ്ടാനുകളാണ്. ഗൂഗിൾ കറക്റ്റായിട്ട് വഴി പറഞ്ഞു കൊടുക്കുന്നുണ്ട് എവിടെ തിരിയണം. ഈ ഭാഗത്ത് കുറച്ചുകൂടെ നല്ല കറുത്ത വളക്കൂറുള്ള മണ്ണുകളാണ് കാണുന്നത്. വിയന്നയുടെ പുറം ജില്ലകൾ ബ്രണ്ണൻസ്ട്രോസ് കോറിഡോർ. ഇപ്പോൾ ഞങ്ങൾ വിയന്നയിൽ നിന്ന് വടക്കോട്ട് പോകുന്ന പ്രധാന റോഡുകളിലൊന്നായ ബ്രണ്ണൻസ്ട്രോസിൽ ലയിക്കുന്നു. എതിർപാതയുടെ പാതയിലൂടെ ട്രാമുകൾ നീങ്ങുന്നു. നഗരത്തിൻ്റെ അരികിലേക്ക് നീങ്ങുമ്പോൾ ഗതാഗതം പതുക്കെ കട്ടിയാവുന്നു. ആകാശം വ്യക്തമാണ്. റോഡിൻ്റെ താളം ഉറപ്പിക്കാൻ തുടങ്ങുന്നു. നഗരത്തിൽ റോഡ് സൈഡിൽ ഇങ്ങനെ പച്ച നല്ല പച്ചപ്പോടുകൂടി മരങ്ങൾ നിറഞ്ഞിരിക്കുന്നു.
പഴയ മാതൃകയിലുള്ള കെട്ടിടങ്ങളാണ് കൂടുതലും. നഗരത്തിൽ നിന്ന് പുറത്തു കടക്കുന്നു. ഗ്രാമപ്രദേശങ്ങളുടെ ആദ്യ ലക്ഷണങ്ങൾ. നഗരപരിധിക്കപ്പുറം കെട്ടിടങ്ങൾ കൂടുതൽ അകലുന്നു. ഞങ്ങൾ ഗരാസ്ഫോർഡ് അല്ലെങ്കിൽ അടുത്തുള്ള പ്രാന്തപ്രദേശങ്ങളിലൂടെ കടന്നു പോകുന്നു. പെട്ടെന്ന് ഭൂപ്രകൃതി തുറക്കാൻ തുടങ്ങുന്നു. പരന്ന വയലുകൾ ചക്രവാളത്തിലേക്ക് നീണ്ടുകിടക്കുന്നു. കാറ്റാടി യന്ത്രങ്ങൾ ദൂരെ സാവധാനം കറങ്ങുന്നു. മെയ് തുടക്കമാണ്. ഭൂമി സജീവമാണ്. മഞ്ഞ റാപ്സീഡിൻ്റെ പാടുകൾ, പുതിയതായി ഉഴുതുപറിച്ച മണ്ണ്, റോഡരികിൽ പൂക്കുന്ന കാട്ടുപൂക്കളുടെ നീണ്ട നിരകൾ. ഞങ്ങളിപ്പോൾ ഔദ്യോഗികമായി ലോവർ ഓസ്ട്രിയയിലാണ്. നിരത്തിൻ്റെ സൈഡിലിങ്ങനെ നിരനിരയായി മരങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ഒരു മുയൽ ക്രോസ് ചെയ്യുന്ന കാണാൻ പറ്റും. ആണ് ഒരു മുയൽ ക്രോസ് റോഡ് ക്രോസ് ചെയ്ത് പോയി. ഞങ്ങളുടെ യാത്ര തുടരുമ്പോൾ കാറ്റാടി മില്ലുകൾ ഗ്രാമപ്രദേശങ്ങളിലെ ഒരു പ്രധാന സവിശേഷതയായി മാറുന്നു. സുസ്ഥിര ഊർജ സമ്പ്രദായങ്ങളുടെ സംരക്ഷകരായി നിലകൊള്ളുന്നു. സൈഡിലെല്ലാം ഈ പാ ഈ വയലിൻ്റെ വയലിൻ്റെ നടുക്കെല്ലാം ഇങ്ങനെ കാറ്റാടി യന്ത്രങ്ങൾ അതിൻ്റെ പിന്നെ ഇങ്ങനെ ചിറകുകൾ കറക്കിക്കൊണ്ടിരിക്കുന്നു. വളരെ സാവധാനത്തിൽ അവ കറങ്ങുന്നു. ഇവിടുത്തെ മണ്ണ് വളരെ ഫലപുഷ്ടമാണെന്ന് തോന്നുന്നു. നല്ല കളർ, കറുത്ത കളറിലുള്ള മണ്ണാണ്. ഇവിടെ മൾച്ചിങ് ഉണ്ട്. ലെഫ്റ്റ് സൈഡിൽ മൾച്ചിങ് ഷീറ്റിട്ട് മൂടിയ സ്ഥലങ്ങൾ കാണാം. നമ്മൾ യാത്ര തുടങ്ങിയപ്പോഴും അതുപോലെ നന്നായിട്ട് മൾച്ചിങ് ഇട്ട സ്ഥലമുണ്ടായിരുന്നു.
ഇവിടെയും ഒരു സൈഡിൽ മൾച്ചിങ് ഷീറ്റ് ഇട്ടാണ് കൃഷി ചെയ്യുന്നത്. ഈ കാറ്റാടിയുടെ ഉയർന്ന രൂപങ്ങൾ കൃത്യമായ ഇടവേളകളിൽ ഡോട്ട് ചെയ്യുന്നു. അവയുടെ ബ്ലേഡുകൾ മനോഹരമായി വായു വായുവിനെ മുറിക്കുന്നു. ഇത് ഇതിന് വഴി നമ്മളൊരു തോട് ക്രോസ് ചെയ്യുന്നുണ്ട്. അവിടുന്ന് വാരിയിട്ട മൺ മണലാണെന്ന് തോന്നുന്നു. ഇവിടെയും ഉണ്ട്. ഒരു ചെറിയ തടാകം പോലെ തോന്നുന്നു. അതിൻ്റെ സൈഡിലെല്ലാം മണൽ കോരിയിട്ടിരിക്കുന്ന പോലെ കാണുന്നുണ്ട്. നമ്മൾ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. നമ്മളൊരു മെയിൻ റോഡിലേക്ക് എത്തപ്പെട്ടു. ഓരോ കാറ്റാടി മില്ലും തന്ത്ര തന്ത്രപരമായി സ്ഥാപിച്ചിരിക്കുന്നു. കാറ്റുള്ള സമതലങ്ങൾക്കും മൃദുവായ ചെരുവുകൾക്കും പേരുകേട്ട ഈ പ്രദേശത്ത് കാറ്റിൻ്റെ ഊർജം പരമാവധി പിടിച്ചെടുക്കുന്നു. ഫോസിൽ ഇന്ധനങ്ങളെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനുള്ള രാജ്യത്തിൻ്റെ സജീവമായ സമീപനം പ്രദർശിപ്പിച്ചുകൊണ്ട് പുനരുപയോഗിക്കാവുന്ന ഊർജ സാങ്കേതികവിദ്യകൾ ഓസ്ട്രിയ സ്വീകരിക്കുന്നതിൻ്റെ തെളിവായി അവ നിലകൊള്ളുന്നു. ഇടയ്ക്കിടെ നമ്മുടെ ഈ മെയിൻ റോഡിനെ ക്രോസ് ചെയ്ത് റോഡുകൾ പോകുന്നുണ്ട്. രണ്ട് സൈഡിലും കാറ്റാടി കറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഇവിടെയെല്ലാം കാറ്റാടിപ്പാടമാണ്. എല്ലാം കൃഷിസ്ഥലത്തിന് ഇടയ്ക്കാണ് ഈ കാറ്റാടി സ്ഥാപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് കൃഷിസ്ഥലങ്ങളൊട്ടും നഷ്ടപ്പെടുന്നുമില്ല. എന്നാൽ ഒരു ഒരു സ്ഥലത്ത് തന്നെ രണ്ട് ആദായം കിട്ടുകയും ചെയ്യുന്നുണ്ട്.
ഗ്രാമപ്രദേശങ്ങളിൽ ചിതറിക്കിടക്കുന്ന കാറ്റാടി മില്ലുകൾ അവയുടെ പ്രവർത്തനത്തിലും രൂപകൽപ്പനയിലും ഏതാണ്ട് കാവ്യാത്മകമായി തോന്നുന്നു. ചിലത് ഏകാന്തമായി നിലകൊള്ളുന്നു, മറ്റു ചിലത് ക്ലസ്റ്ററുകളായി മാറുന്നു. അവയുടെ വെളുത്ത ഘടനകൾ പച്ചപ്പിനും നീലാകാശത്തിനുമെതിരായി വ്യക്തമായി വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അവ അവയുടെ ബ്ലേഡുകളുടെ താലാത്മ താളാത്മകമായ തിരിവ് ശാന്തമായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നു. ഗ്രാമീണ ഓസ്ട്രിയയുടെ ശാന്തതയുമായി സാങ്കേതികവിദ്യയുടെ യോജിപ്പിനെ സമന്വയിപ്പിക്കുന്നു. നമ്മൾ വീണ്ടും മുന്നോട്ട് നീങ്ങുകയാണ്. ദൂരെ നിന്ന് കാറ്റാടി യന്ത്രങ്ങൾ വിസ്മയിപ്പിക്കുന്ന ഒരു കാഴ്ച സൃഷ്ടിക്കുന്നു. പ്രത്യേകിച്ച് സൂര്യോദയ സമയത്തോ സൂര്യാസ്തമയ സമയത്തോ അവയുടെ വെളുത്ത ബ്ലേഡുകൾ ആകാശത്തിൻ്റെ സ്വർണ്ണ നിറങ്ങൾ പിടിക്കുമ്പോൾ ചുറ്റുമുള്ള വയലുകളും വനങ്ങളും മനോഹരമായ ഒരു ക്രമീകരണം നൽകുന്നു. ഇത് പ്രകൃതി സൗന്ദര്യവും സാങ്കേതിക ന്യൂനത്വവും ന്യൂനത്വവും തമ്മിലുള്ള വൈരുദ്ധ്യം വർദ്ധിപ്പിക്കുന്നു. ഈ കാറ്റാടി മില്ലുകൾ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുക മാത്രമല്ല, പ്രാദേശിക സമ്പദ് വ്യവസ്ഥയ്ക്കും സാമൂഹിക വികസനത്തിനും സംഭാവന ചെയ്യുന്നു. കാലാവസ്ഥാ വ്യതിയാനം ലഘൂകരിക്കുന്നതിനും പരിസ്ഥിതിയെ സംരക്ഷിക്കുന്നതിനും ശുദ്ധമായ പരിഹാരങ്ങൾ നിർണായക പങ്കുവഹിക്കുന്ന കൂടുതൽ സുസ്ഥിരമായ ഭാവിയിലേക്കുള്ള മാറ്റത്തെ അവരുടെ സ്വാധീനം സൂചിപ്പിക്കുന്നു. സഞ്ചാരികൾ ഈ ഭൂപ്രകൃതിയിലൂടെ കടന്നു പോകുമ്പോൾ കാറ്റാടി മില്ലുകൾ പുരോഗതിയുടെയും പ്രതീക്ഷയുടെയും വിളക്കുമാടങ്ങളായി വർത്തിക്കുന്നു. ഹരിതവും കൂടുതൽ പരിസ്ഥിതി ബോധവുമുള്ള ഒരു ലോകത്തിലേക്ക് നമ്മെ നയിക്കുന്നു. സാങ്കേതികവിദ്യ, പ്രകൃതി, ഭാവി തലമുറയ്ക്കായി നമ്മുടെ ഗ്രഹത്തെ സംരക്ഷിക്കുന്നതിനുള്ള കൂട്ടായ ഉത്തരവാദിത്വം എന്നിവയുടെ വിഭജനത്തെക്കുറിച്ചുള്ള പ്രതിഫലനം അവർ സൃഷ്ടിക്കുന്നു. ഈ ഭാഗത്തേക്ക് അടുക്കുമ്പോൾ കാറ്റാടി യന്ത്രങ്ങൾ കുറഞ്ഞു തുടങ്ങി. നല്ല പച്ചപ്പ് നിറഞ്ഞ അന്തരീക്ഷം. വഴിയുടെ സൈഡുകളിലെല്ലാം ഇങ്ങനെ കാട്ടുപൂക്കൾ പൊട്ടി മുളച്ച് വരുന്ന സമയമാണ്. അന്തരീക്ഷം മേഘാവൃതമല്ല, തെളിഞ്ഞ അന്തരീക്ഷം.
നമ്മളൊരു അണ്ടർപാ ഈ തുരങ്കത്തിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. ഡ്രൈവിൻ്റെ അവസാന ഭാഗത്ത് റോഡ് നമ്മെ ഒരു ഭൂഗർഭ പാതയിലൂടെ കൊണ്ടുപോകുന്നു. ഗ്രാമപ്രദേശങ്ങൾക്ക് താഴെയുള്ള ഒരു ചെറിയ തണലുള്ള തുരങ്കം. മാറ്റം പെട്ടെന്നാണ്. പകൽ വെളിച്ചം കൃത്രിമ വെളിച്ചത്തിലേക്ക് വഴിമാറുന്നു. അതിൻ്റെ തണുത്ത ഉൾഭാഗത്തിലൂടെ നാം തീരത്തെത്തുമ്പോൾ പ്രതിഫലനങ്ങൾ തുരങ്കത്തിൻ്റെ ചുവരുകളിൽ നിന്ന് പുറത്തേക്ക് ചാടുന്നു. ഞങ്ങൾ പ്രവേശിച്ച ഉടനെ മറുവശത്തെ ഒബർമാലെബാണിൻ്റെ നിശബ്ദതയിലേക്ക് ഉയർന്നു വരുന്നു. വയലുകളും തുറന്ന ആകാശങ്ങളും നിർമ്മിച്ച ശാന്തമായ ഗ്രാമീണ റോഡുകൾ ഇത് കഴിയുമ്പോൾ മുന്നിലുണ്ട്. നമ്മൾ ഈ വീഡിയോയുടെ ഏതാണ്ട് അവസാന ഭാഗത്തേക്ക് അടുക്കുകയാണ്. തുരങ്കം അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. നമ്മുടെ ഈ ചാനൽ Benniz Vlogs സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ ഒരു വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ആ ഒരു തുരങ്കത്തിൽ നിന്ന് പുറത്തു കടന്നു. വയലുകളും തുറന്ന ആകാശങ്ങളോട് നിർമ്മിച്ച ശാന്തമായ ഗ്രാമീണ റോഡുകൾ മുന്നിലുണ്ട്. കാലം സൗമ്യമായി നീങ്ങുകയും വസന്തഭൂമിയിലേക്ക് കുടിയേറുകയും ചെയ്യുന്ന നഗരത്തിൽ നിന്ന് വളരെ അകലെ ഞങ്ങളുടെ യാത്ര ഇവിടെ ഏതാണ്ട് അവസാനിക്കാറായി. അടുത്ത ചെറിയ തുരങ്കത്തിലൂടെ നമ്മൾ യാത്ര ചെയ്യുകയാണ്. അടുത്ത വീഡിയോയിൽ നമ്മൾ ഇവിടുത്തെ കൃഷിസ്ഥലങ്ങളും വളരെ കുറച്ചുകൂടെ മെച്ചപ്പെട്ട നല്ല പച്ചപ്പും അതുപോലെ തന്നെ കടുകിൻ്റെ പൂത്തൊലിഞ്ഞ് നിൽക്കുന്ന കടുക് പാടങ്ങളുമുള്ള സ്ഥലങ്ങളിലൂടെയും അതുപോലെ തന്നെ മുന്തിരിപ്പാടങ്ങളിലൂടെയാണ് അടുത്ത യാത്ര. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.